Kunjumol വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു കല്യാണം ഉണ്ട്, അതിന് പോകാനുള്ള ഒരുക്കങ്ങളിലാണ്. അപ്പോൾ പിള്ളേരൊന്നുമില്ല, അവരൊക്കെ സ്കൂളിൽ പോയി. ഞാനും അനിയത്തിയും കണ്ണനും മാത്രമേ ഉള്ളൂ. രണ്ടനിയത്തിമാരും ഉണ്ട്, കണ്ണനും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പോണ വഴിയിലെ കാര്യങ്ങളും കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ കാണാനൊക്കെ വന്നു. ഞങ്ങൾ ഓട്ടോയിലാണ് കല്യാണത്തിന് പോയത്. ഞങ്ങളുടെ അടുത്തുള്ളൊരു ഓഡിറ്റോറിയത്തിലായിരുന്നു. ഗുരുവായൂരായിരുന്നു കെട്ട്. ഞങ്ങളവിടെ ചെല്ലുമ്പോഴേക്കും ചെക്കനും പെണ്ണൊക്കെ അവിടെ നിന്ന് വന്നിരുന്നു. കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു, ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ചെക്കനും പെണ്ണാണ് ഈ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ കണ്ണന് ഉറക്കം വന്നു തുടങ്ങി. അപ്പോൾ മാമുണണമെന്ന് പറഞ്ഞു. അപ്പോൾ ദാ ചോറുണ്ണാൻ ഹാളിൽ പോയി ഇരുന്നു. പായസം കുടിക്കണമെന്ന് പറഞ്ഞിട്ടാണ് കണ്ണൻ മെയിനായിട്ട് വന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാണ്ടിരിക്കുമ്പോൾ ഇവരെന്നോട് പറഞ്ഞു വീഡിയോ എടുക്കണില്ലേ പറഞ്ഞു. അപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തപ്പോൾ അവരെന്നെ നോക്കണേ ഇല്ല. അപ്പോൾ സദ്യ വന്നു. സദ്യ അടിപൊളി സദ്യയായിരുന്നു. രണ്ട് തരം പായസം, പാലടയും പരിപ്പായിരുന്നു. പരിപ്പാണ് ഞാൻ കുടിച്ചത്. അപ്പം ഞാൻ കണ്ണന് പായസം പുറത്തേക്ക് എടുത്ത് കൊണ്ടുവന്ന് കൊടുത്തു. അവൻ ചോറൊന്നും അങ്ങനെ ഉണ്ടില്ല. പായസം കുടിച്ച് ആകെ മത്ത് പിടിച്ചിട്ട് അവനിരിക്കണത്. ഉറക്കവും വരുന്നുണ്ട്. അപ്പോൾ തന്നെ വേഗം തന്നെ വൈകാണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.